ഹോംസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമ്മൾ Kozhikode kakkur പോലീസ് സ്റ്റേഷനും ആ, kakkurിനും ഇടയിലായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. പത്ത് സെൻറ്റ് സ്ഥലം, ആ, മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, കിണർ, എട്ട് ഫുട്ട് നിസ്സാന്തമായിട്ട് റോഡ്, കോമ്പൗണ്ട് വാള് എല്ലാം ആയിട്ട് വരുന്നൊരു വീടാണ്. ഇപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് വീടിൻ്റെ മുകൾ വശത്താണ്. ടൈലൊക്കെ നല്ല ക്വാളിറ്റി ടൈലാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഗ്ലാസിൻ്റെ നല്ല പ്രീമിയം ലുക്ക് തരുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസിൻ്റെ ഏരിയയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ഈ രീതിയിലാണ്. ഇവിടെ തൂണിൻ്റെ മുകളിൽ ഇങ്ങനെ കല്ല് വെച്ചിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫുള്ള് ലൈറ്റ് കണ്ടില്ലേ, എല്ലാ മുകൾ വശത്തൊക്കെ full L E D light കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴൊരു വ്യൂ പോയിന്റ് ഇങ്ങനെയാണ്. ഈ രീതിയിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ടിങ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് സ്ഥ- സ്ഥലമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വലതുവശത്ത് കിണർ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇതിലേക്ക് വരുന്ന വഴി. എട്ട് ഫൂട്ട് റോഡുണ്ട്. നല്ല മരത്തിൻ്റെ വാതിൽക്കട്ടിലാണ്. അതുപോലെ തന്നെ ഡോറും നല്ല മരത്തിൻ്റെ ഡോർ തന്നെയാണ്. ലോക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലോക്ക് തന്നെയാണ്. അതുപോലെ തന്നെ സ്വിച്ചൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ച് തന്നെയാണ്. മുകൾ വശത്തെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ബെഡ്റൂമിൽ രണ്ട് പ്ലഗ് പോയിന്റ്, അതുപോലെ തന്നെ അതിവിശാലമായിട്ടുള്ള ജനവാതിൽ ഒക്കെ മരത്തിൻ്റെ ജനവാതിലാണ്. അതുപോലെ തന്നെ ഈ റൂമിൽ വരുന്ന ബാത്റൂം ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വാഷ് ബേസിൻ ഉണ്ട്, അതുപോലെ തന്നെ ഹീറ്റർ പ്ലഗിൻ്റെ ഇതും എല്ലാ പോയിന്റും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ളൊരു ബാത്റൂമാണ് താഴത്തുള്ളത്, സോറി മുകളിലുള്ളത്. മുകളിൽ വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. ഈ ഹാളിൽ നിന്ന് മൂന്നാമത്തെ, അതായത് ഇത് രണ്ടാമത്തെ നിലയാണ്, മൂന്നാമത്തെ നിലയ്ക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് മുകൾ വശത്തുള്ള. ഈ ബെഡ്റൂം ബെഡ്റൂമിൽ ലേശം കുറച്ചുകൂടി വലുപ്പം കൂടിയൊരു ബാത്റൂമാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല വി ഗാർഡിൻ്റെ കമ്പനി ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഫുള്ള് ഇരുമ്പാട്ടത്, ഇരുമ്പിൻ്റെ രീതിയിലുള്ള മേലോട്ടേക്കുള്ള സ്റ്റെയർ കേസാണ്. ഇതിപ്പോൾ നമ്മളിതാ താഴത്ത് ഒരു നില, രണ്ടാമത്തെ നില, മൂന്നാമത്തെ നിലയിലേക്കാണ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടി കൊടുത്തിട്ട് മൂന്നാമത്തെ നില ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മുകളിൽ അതിമനോഹരമായുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
കയറുമ്പോൾ നല്ല പേടിയാണ് കേട്ടോ. അതായത് ഒന്നാമത്തെ നില, രണ്ടാമത്തെ നില, മൂന്നാം നിലയിലേക്കായതുകൊണ്ട് അതിമാരകമായിട്ടുള്ളൊരു നല്ല വ്യൂ ഏരിയ കേട്ടോ അത്. ഇതിൻ്റെ വലതുവശത്ത് വയലാണ്. അപ്പം ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വയലിലെ കാഴ്ച കാണാം. ഉണ്ടല്ലേ, അതിൻ്റെ തൊട്ടടുത്ത് അടക്കമുണ്ട് കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലത്തെ അടക്കയാണ്. പറിച്ചു കഴിഞ്ഞാൽ കളി മാറും. അപ്പം ഇതാണ് വീടിൻ്റെ ഏറ്റവും മുകൾ വശത്തുള്ള കാഴ്ച. ഇവിടെ ബാക്കിലേക്കുള്ള സ്ഥലം കാണിച്ചു തരാം. ഈ കാണുന്ന പറമ്പ് കണ്ടോ? ഈ കാണുന്ന കോമ്പൗണ്ടുള്ള പറമ്പ്, ഇത് ഈ വീടിൻ്റെ പറമ്പാട്ടോ. അപ്പം നിങ്ങൾ ഊഹിച്ചാൽ മതി, പത്ത് സെൻറ്റ് സ്ഥലവും വീടാണ്. അത് മൂന്നാമത്തെ നിലയിലേക്ക് വരെ സ്റ്റെയർ കേസ് വരുന്ന അതിഗംഭീരമായിട്ടുള്ള വീടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിറങ്ങി കണ്ടോ, ഇത് രണ്ടാമത്തെ നിലയത്തെ ഒരു ഏരിയ കേട്ടോ. വലിയൊരു ഹാളാണ്. മുകളിൽ രണ്ട് റൂമും പിന്നെ ഇവിടെ ഒരു സ്പേസാണുള്ളത്. ഇത് കണ്ടില്ലേ, ടൈല് മുകളിലും താഴത്തൊക്കെ ഒരേ ടൈൽ തന്നെ കേട്ടോ നിർമ്മിച്ചിട്ടുള്ള ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ നോക്കി ഉണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. കണ്ടോ, ഇവിടേക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, അതാ വാഷ് ബേസൻ, ഒരു ഭംഗിയുള്ള കണ്ണാടി, സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഭാഗത്ത് നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. നല്ല വീഗാർഡ് കമ്പനി തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള കിച്ചണാണ്. ഇതിന് വർക്ക് ഏരിയയുടെ ആവശ്യമില്ല, കാരണം അത്രയും വലുപ്പമുണ്ട്. പിന്നെ കൂടാണ്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂമിനൊരു ചെറിയൊരു വർക്ക് ഏരിയൻ്റെ സ്പേസ് ഉണ്ട്. അത്രയും വലുപ്പമുള്ള ഒരു വർക്ക് ഏരിയയാണ്, സോറി സ്റ്റോർ റൂമാണ്. താഴത്ത് ഉള്ള ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച് കേട്ടോ.
ഏ എൻ്റെ ഈ നമ്പറുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ദാ ഈ ഭാഗത്ത് വലത് ഭാഗത്തുള്ള ഈ ഒരു ഏരിയ വരുന്നുണ്ട്. നമ്മളിപ്പോൾ വീടിൻ്റെ പിറകുവശത്തെ കാഴ്ച കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. പിറകുവശത്ത് നമുക്കൊരു വീട് ഉണ്ടാക്കാൻ പറ്റും, കാരണം അത്രയും സ്ഥലമുണ്ട്. അത്രയും സ്ഥലത്തിൽ ഒരു ഇവിടെ വേണമെങ്കിൽ ഒരു വീട് നിർമ്മിക്കാം. അപ്പം പത്ത് സെൻറ്റ് സ്ഥലം വീട് വാങ്ങി ഇതാ ഇതൊക്കെ കൃഷി ചെയ്താട്ടോ. അപ്പോൾ മഞ്ഞൾ കൃഷി എന്തൊരു കൃഷി ചെയ്താണ്. ഇതുപോലെ കൃഷിയൊക്കെ ചെയ്ത് ഒരു തോട്ടം തന്നെ അത് അവിടെ ഉണ്ട് കേട്ടോ. ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഏഹ് മൊത്തം ഈ വീട് നിൽക്കുന്നത്. അതിലൊരു അഞ്ച് സെൻറ്റ് സ്ഥലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ബാക്കിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കൃഷിയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ അത്രയും സ്പേസ് വീടിൻ്റെ പിറകുവശത്ത് കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഇടതുവശത്താണ്. ഇവിടെ ചെറിയൊരു കയറി വരുന്ന രീതിയിലൊക്കെയുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ ബാക്കിൽ അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ.